അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഉംറ ചെയ്യുക എന്നുള്ളത്. ഒരു ഉംറ ചെയ്താൽ അടുത്ത ഉംറ വരെയുള്ള അവന്റെ പാപങ്ങൾ അള്ളാഹു താല പുറത്തു തരുമെന്നുള്ളതാണ്. കഴിഞ്ഞ സമയത്ത് എനിക്ക് ഒരു ബാച്ചുമായിട്ട് പോവാൻ കഴിഞ്ഞു. ആ കാണുന്ന പച്ചത്തട്ടുണ്ടല്ലോ, അതാണ് നമ്മുടെ ആളുകൾ. അൽഹംദുലില്ലാ, എയർപോർട്ടിലുള്ള നിബന്ധനകളും കാര്യങ്ങളൊക്കെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട് വരി നിൽക്കുകയാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ ഞങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട ഹറമിലെത്തി. ആദ്യമായിട്ട് ഇതിൽ പല ആളുകളും ആദ്യമായി കാബ കണ്ടവരുണ്ട്. മാഷാ അല്ലാ, അങ്ങനെ ഞങ്ങൾ ഹറമിലെത്തി പരിശുദ്ധമാക്കപ്പെട്ട തവാഫിന് വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ്. അൽഹംദുലില്ലാ, അങ്ങനെ തവാഫ് കഴിഞ്ഞു. ഒരുപാട് ആളുകൾ നിറകണ്ണുകളോടുകൂടി ആദ്യമായി കഅബ കണ്ടവർ പൊട്ടിക്കരഞ്ഞു. അവരുടെ ആവശ്യങ്ങൾ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് കരമുയർത്തി. മാഷാ അല്ലാ, ഇത് കേൾക്കുന്നവർക്ക് അവിടെ എത്താൻ പടച്ച റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. വീഡിയോയിൽ തന്നെ കാണുമ്പോൾ എന്തൊരാഗ്രഹമാണ് അവിടെ എത്താൻ. എല്ലാ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒന്ന് എത്തണം, പരിശുദ്ധ കഅബ കാണണം, ആ കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ട് രണ്ടറക്കായത്ത് നിസ്കരിക്കണം, തവാഫ് ചെയ്യണം, സൈ ചെയ്യണം. ഇങ്ങനെ വല്ലാതെ കൊതിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ. നമ്മൾ പല യാത്രകളും ചെയ്താൽ, ഇപ്പോൾ ഏതൊരു യാത്ര ചെയ്താലും നമുക്ക് പോയോടത്തേക്ക് തന്നെ പോവാൻ നമുക്ക് ചടപ്പാണ്, നമുക്ക് മടുപ്പ് വരും. എന്നാൽ പരിശുദ്ധമാക്കപ്പെട്ട ഹറമിൽ എത്തിക്കഴിഞ്ഞാൽ ഒന്ന് പോയി പിന്നെയും അടുത്ത വർഷമാകുമ്പോൾ അല്ലെങ്കിൽ രണ്ട് മൂന്ന് മാസങ്ങൾ കഴിഞ്ഞാൽ വീണ്ടും അവിടെ എത്താനുള്ള ആഗ്രഹമാണ്. കുറേ ആളുകൾ പോയവർ തന്നെ വീണ്ടും പോകുന്നു. മാഷാ അല്ലാ. അങ്ങനെ ഞങ്ങൾ തവാഫ് കഴിഞ്ഞതിന് ശേഷം സൈ ചെയ്യണം. സൈ ചെയ്യുന്നു. സഫാ മർവക്കിടയിലുള്ള സൈയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ എന്റെ കൂടെ ഉള്ള ആളുകൾ അവർ സ്വന്തമായിട്ട് പ്രാർത്ഥനകളും ദിക്റുകളൊക്കെ ചൊല്ലുകയാണ്. മഹദിയായ ഹാജറമ്മ ഓടിയ സ്ഥലമാണിത്. മഹാനായ സയ്യിദുന ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ചരിത്രം നിങ്ങൾക്കറിയും. ബഹുമാനപ്പെട്ടവർ പൊട്ടിക്കരഞ്ഞപ്പോൾ ഹാജറുമ്മ വെള്ളത്തിന് വേണ്ടി ഓടിയ സ്ഥലം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും പരിശുദ്ധ കഅബാലയത്തിൽ തന്നെ എത്തി. ആ കഅബാലയത്തിൽ കണ്ടാലും കണ്ടാലും പൂതി തീരൂല. ഒരുപാട് ആളുകൾ ഒരുപാട് ദുആ ചെയ്തു, പ്രാർത്ഥനകൾ നടത്തി. പിറ്റേ ദിവസമായപ്പോൾ ആയിഷ മസ്ജിദ് എന്ന് പറയും, തൻഈം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജും ഉംറയും കഴിഞ്ഞ് പരിശുദ്ധമാക്കപ്പെട്ട മദീനയിലേക്ക് പോവാണ്. ആ സമയത്ത് എല്ലാവരും ഉംറയും ചെയ്തിട്ടുണ്ട്, ഹജ്ജും ചെയ്തിട്ടുണ്ട്. ആയിഷ ബിബി റളിയല്ലാഹു അൻഹ പുണ്യ നബിയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അങ്ങ് ഹജ്ജും ഉംറയും ചെയ്തിട്ട് അങ്ങും കൂട്ടരൊക്കെ, എനിക്ക് ഹജ്ജ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, എനിക്ക് ഉംറക്ക് ആഗ്രഹമുണ്ടു നബിയെ. ഉടനെ തന്നെ റസൂലുള്ളാഹിന്റെ അളിയൻ ആയിഷ ബിബി റളിയല്ലാഹു അൻഹ, ആയിഷ ബിബി റളിയല്ലാഹു അൻഹയുടെ ആങ്ങള ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ എന്നവർ വിളിക്കുകയാണ്.
ആയിഷ ബിബി റളിയല്ലാഹു അൻഹയുടെ സഹോദരനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിക്കുകയും അങ്ങനെ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് വന്ന് ഉംറക്ക് വേണ്ടി ഇഹ്റാം ചെയ്തു. മഹദിയായ ആയിഷ ബീവിയുടെയും മഹാനായ ഹുബൈബ് റളിയല്ലാഹുവിനെ ഈ പരിസര ഭാഗത്തു നിന്നാണ് തൂക്കി കൊന്നിട്ടുള്ളത്. ഹബീബായ റസൂലുള്ളാഹിയോട് വലിയ മഹബത്തുള്ള ഇഷ്ടമുള്ള ആളായിരുന്നു. പിടിച്ചുകൊണ്ടുപോയി. വലിയ ചരിത്രമാണ്. ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിപ്പിക്കാൻ സമയം സമയദൈർഘ്യം സമയദൈർഘ്യം ഭയന്നുകൊണ്ട് വളരെ ചുരുക്കി പറയാം. മഹാനായ ഹുബൈബ് റളിയല്ലാഹുവിനെ ശത്രുക്കൾ പിടികൂടി. അവസാനം ഹുബൈബ് റളിയല്ലാഹുവിൻ്റെ കുടുംബങ്ങളാണ് അധികവും ശത്രുക്കൾ ഉണ്ടായിരുന്നത്. അവർ പറഞ്ഞു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊല്ലാൻ ആഗ്രഹിക്കുമെങ്കിൽ ഒന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചാൽ മതി, എങ്കിൽ നിങ്ങളെ വെറുതെ വിടാം. മഹാനായ ഹുബൈബ് റളിയല്ലാഹു പറഞ്ഞു, ഇല്ല ഇല്ല, എൻ്റെ ഹബീബിൻ്റെ കാലിൽ ഒരു മുള്ള് തറക്കുന്നത് പോലും എനിക്ക് ഇഷ്ടമില്ല. ഈ ചരിത്രവും മഹതിയായ ആയിഷാ ബീവിയുടെ ചരിത്രവും അതുപോലെ തന്നെ ആ പുണ്യമേറിയ സ്ഥലങ്ങളിലുള്ള ചരിത്ര സംഭവങ്ങളാണ് അവിടെ ഞാൻ വിവരണം നടത്തുന്നത്. എല്ലാവരും വളരെ ആവേശത്തോടെയും താല്പര്യത്തോടെയും ഇഷ്ടത്തോടെയും ആ ചരിത്ര സംഭവങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പലരും ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ട്, ചില ആളുകൾ രണ്ടാമതും മൂന്നാമതും കേട്ടവരുണ്ട്. എന്തായാലും ആദ്യമായി കേൾക്കുന്ന രൂപത്തിലാണ് അവർ ചരിത്രങ്ങളൊക്കെ കേൾക്കുന്നത്. അങ്ങനെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞ് ഇവിടെ നിന്ന് ഇഹ്റാം ചെയ്യും. ഇഹ്റാം ചെയ്തിട്ട് നേരെ പരിശുദ്ധമാക്കപ്പെട്ട ഹറമിൽ പോകും, ഉംറ നിർവഹിക്കും. അൽഹംദുലില്ലാ, ഇൻഷാ അള്ളാ വരുന്ന ഉംറ പാക്കേജ് ഇൻഷാ അള്ളാ തുടങ്ങുന്നു. എല്ലാവരും.